ഉച്ചയ്ക്ക് നല്ല പരിപ്പേറിയും ക്യാരറ്റ് തോരനും ചമ്മന്തിയും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ചോറുണ്ടു. നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. പിന്നെ അഫിക്ക് ലഞ്ച് ബോക്സ് ഒക്കെ വാങ്ങിയായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതാണ് കേട്ടോ ലഞ്ച് ബോക്സ്. അതിൻ്റെ ഉള്ളിലൊരു കറിപ്പാത്രം വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ഇതിങ്ങനെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഭക്ഷണാവശിഷ്ടങ്ങളൊന്നും അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കത്തൊന്നുമില്ല. പിന്നെ രാവിലെ കഴിക്കാനുള്ളത് കൊടുത്തുവിടാനുള്ള ഒരു പാത്രം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചു.
12-ാം തീയതിയാണ് കേട്ടോ ഇവർക്ക് ടെക്സ്റ്റും അതുപോലെ തന്നെ ബുക്കൊക്കെ സ്കൂളിൽ നിന്ന് കൊടുത്തത്. പക്ഷേ നമ്മളന്ന് കാസർഗോഡായിരുന്നതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസമാണ് കേട്ടോ പോയി വാങ്ങിക്കൊണ്ട് വന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബുക്ക് പൊതിയാനുള്ള പേപ്പറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. ഇക്ക പോകുന്നതിന് മുമ്പ് അതൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ എനിക്ക് അത്ര ആശ്വാസമായല്ലോ. അങ്ങനെ നമ്മൾ നേരെ തൊടുപുഴയ്ക്ക് വന്നതാണ് കേട്ടോ. എന്നെ ബെൻസിൽ തന്നെ ഇറക്കി വിട്ടിട്ട് അവർ വണ്ടിയുടെ ടയർ മാറാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മക്കളെ അവരുടെ കൂടെ പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യമൊന്നും നടക്കില്ല. കെട്ടുവിനെ ഫോൺ വിളിച്ചുകൊണ്ട് വരുന്നതാണ്. അങ്ങനെ നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട് ഒരു ബാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. സ്പൈഡർമാൻ്റെ ബാഗ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അവനോട് ഞാൻ ചോദിച്ചൊന്നുമില്ല, കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിമാൻഡ് കൂടും. ലാസ്റ്റ് സ്പൈഡർമാൻ്റെ തന്നെ ഒരു ബാഗ് വാങ്ങിയിട്ട് നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.